അശ്വന്ത് ചന്ദ്രന്റെ ഹൃദയം മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്ക് മാതമംഗലം കൂട്ടായ്മയുടെ കൈത്താങ്ങ്. ഹൃദയപേശികളുടെ പ്രവർത്തനം 90% നിലച്ച നിലയിൽ കൊച്ചി അമൃത ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്ന എരമംകുറ്റൂർ പഞ്ചായത്തിലെ കുഴിക്കാട്ടെ ഓട്ടോ ഡ്രൈവർ മാണിയാടൻ ചന്ദ്രശേഖരന്റെ മകൻ അശ്വന്ത് ചന്ദ്രന്റെ ഹൃദയം മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്ക് മാതമംഗലം കൂട്ടായ്മയുടെ കൈത്താങ്ങ്. പിലാത്തറ ഹോപ്പ് ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ മാർഗനിർദ്ദേശപ്രകാരം അശ്വന്ത് ചന്ദ്രന് വേണ്ടി പ്രവർത്തിക്കുന്ന ചികിത്സാ സഹായ കമ്മിറ്റിക്ക് മാതമംഗലം കൂട്ടായ്മയുടെ പ്രവർത്തകർ സ്വരൂപിച്ച ധനസഹായം മാതമംഗലത്ത് നടന്ന ചടങ്ങിൽ കൈമാറി. രക്ഷാധികാരി രമേശൻ ഹരിത അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ hope charitable trust trustee KS Jayamohan ചികിത്സാ സഹായം ഏറ്റുവാങ്ങി. വ്യാപാരി വ്യവസായി ഏകോപന സമിതി മാതമംഗലം യൂണിറ്റ് പ്രസിഡന്റ് TV Mahmood Haji, KP Raveendran, P Bhaskaran, Seythali, Sreedharan Alanthatta എന്നിവർ സംസാരിച്ചു. മാതമംഗലം കൂട്ടായ്മയുടെ പ്രവർത്തകരായ TV Sarin, CV Abhilash, Aneesh Mathamangalam എന്നിവരും പങ്കെടുത്തു.
Juju Golden Diamonds, Central Bazaar, opposite Magnum Mall, Main Road, Payyanur.
Juju golden diamonds, ഏറ്റവും നല്ലത്.